100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കൃഷി സംരക്ഷണത്തിനായി സ്ഥാപിച്ച സൗരോർജ്ജ വേലി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. കരുളായി കുളവട്ടത്തെ രണ്ട് കർഷകരുടെ സൗരോർജ്ജ വേലികളാണ് നശിപ്പിച്ചിട്ടുള്ളത്.
ഉൾപ്പിലാപ്പറ്റ അബൂബക്കർ, ചോലക്കൽ സുലൈമാൻ എന്നിവരുടെ കൃഷിയിടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. കൃഷിയിടത്തിലെ കപ്പ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ പന്നികൾ നശിപ്പിക്കാതിരിക്കാനാണ് കൃഷിക്ക് ചുറ്റും സോളാർ വേലികൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവയാണ് വ്യാപകമായി നശിപ്പിച്ചിട്ടുള്ളത്. കമ്പികൾ കെട്ടിവെച്ചിട്ടുള്ള കമ്പുകളടക്കം പറിച്ചെറിഞ്ഞ നിലയിലാണ്. പ്രദേശത്ത് മദ്യപന്മാരുടെ ശല്യവും കൂടുതലാണ്. കൃഷിക്കാവശ്യമായ സാധനങ്ങൾ സൂക്ഷിക്കാനായി നിർമ്മിച്ച ഷെഡിൽ സാമൂഹ്യ വിരുദ്ധരെത്തി മദ്യപിക്കുകയും കുപ്പികൾ അവിടെ തന്നെ നിക്ഷേപിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവർ തന്നെയാവും സോളാർ വൈദ്യുത വേലിയും നശിപ്പിച്ചിട്ടുള്ളതെന്നാണ് കർഷകർക്ക് സംശയം. ഷെഡിൽ നിന്ന് ഗംബൂട്ട് ഉൾപ്പെടെയുള്ള കാർഷിക ഉപകരണങ്ങൾ മോഷണം പോവുകയും ചെയ്തിട്ടുണ്ട്.
സോളാർ ഇട്ടൊക്കെ സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ട് രാത്രി പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്നേഹിതന്റെ ഷെഡിൽ രാത്രി വന്നിട്ട് മദ്യപാനം ഇതൊക്കെ ഇരുന്നിട്ട് ആൾക്കാർ ഇവിടുന്ന് നമ്മളെ ഇതിന്റെ കൃഷിന്റെ സാമഗ്രികളൊക്കെ കളവും പോയിട്ടുണ്ട്. അതിൽ വലിയ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവലിരിക്കുന്ന ടൈം നമുക്കറിയില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ വന്ന് നോക്കലുമില്ല. സാധനങ്ങൾ നമ്മൾ ഇതിന് ഉപയോഗിക്കണ ഷൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മോഷണം പോയിട്ടുണ്ട്. ഒന്നും ഇപ്പോൾ കാണുന്നില്ല അവിടെ.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.